രാവിലെ ആറു മണിയോടെയാണ് കരിക്കോട്ടക്കരി ടൗണിന് സമീപം കാട്ടാന പ്രത്യക്ഷപ്പെട്ടത്. ഇത് ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി കീഴ്പള്ളിയിൽ കാട്ടാനയെ കണ്ടെത്തിയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിവരെ കീഴ്പള്ളിയിൽ കാട്ടാനയുണ്ടായിരുന്നു. അവിടെ നിന്ന് നാട്ടുകാർ ഇതിനെ തുരത്തുകയായിരുന്നു. കീഴ്പള്ളിയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ് കരിക്കോട്ടക്കരി. കീഴ്പള്ളിയിൽ കാണപ്പെട്ട ആന തന്നെയാണ് ഇവിടെ എത്തിയതെന്നാണ് കരുതുന്നത്. ആനയെ തുരത്താൻ രാവിലെ തന്നെ നാട്ടുകാരും വനപാലകരും ശ്രമിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അക്രമാസക്തനായി വനപാലകർക്കെതിരെ തിരിയുകയായിരുന്നു. ആന അവശനിലയിലാണ്. വായിൽ മുറിവേറ്റിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതിനാൽ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. രാവിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സമീപത്തെ ഒരു വീട്ടിൽ നിന്ന് പൈപ്പ് വഴി ആനയുടെ മസ്തകത്തിൽ വെള്ളമൊഴിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ആന വെള്ളം കുടിക്കാതെ അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ ആന വെന്താച്ചാപ്പ എന്ന പ്രദേശത്ത് റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആറളം ഫാമിൽ നിന്ന് എത്തിയതാണ് കുട്ടിയാന എന്ന് കരുതുന്നു. ആന ഇവിടെ തന്നെ തുടരുകയാണ്. അതിനാൽ മറ്റു മാർഗങ്ങൾ അവലംബിക്കാതെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. തുടർന്ന് മയക്കുവെടി വെക്കാൻ തീരുമാനിക്കുകയും വെറ്റിനറി സർജൻ ഡോക്ടർ അജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വയനാട്ടിൽ നിന്നും എത്തി ആനയെ മയക്കുവെടി വെച്ചത്. വായിൽ പരിക്കുപറ്റിയ ആനക്ക് തുടർ ചികിത്സ നൽകുമെന്ന് അറിയിച്ചു.